Guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ്. രാവിലെ തന്നെ ഹോസ്പിറ്റൽ കേസിലൂടെ ആട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇന്നത്തെ ദിവസം എന്താവെന്ന് അറിയില്ല. ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. ഹസ്ബൻഡിന് ചുണ്ടിന് താഴെ, അതായത് താടിയുടെ ആ ഒരു വശത്ത് ഒരു ഇൻഫെക്ഷൻ പോലെ വന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ പോയി. നല്ല രീതിയിലൊരു തടിപ്പും കാര്യമൊക്കെ വന്നിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. മുത്തിന് പൊതുവേ ഒരു ബ്ലഡ് കാണുക അല്ലെങ്കിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. സോ ഇന്നതാണ് ചെയ്യാൻ പോകുന്നത്. നല്ല പേടിയും ഉണ്ട് ആശാന്. ഈ ഒരു ടെസ്റ്റും കാര്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. കാര്യം റിസൾട്ട് കിട്ടാൻ വേണ്ടി ഒരു 2.5 മണിക്കൂറെങ്കിലും എടുക്കും. സോ നമുക്ക് ഇന്ന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി പോകണമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയതും നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഞങ്ങളൊരു വണ്ടി എടുക്കാൻ പോവുകയാണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഏതറിൻ്റെ. അതാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞങ്ങൾ ബസ്സിലാട്ടോ പോകുന്നത്.
ഫസ്റ്റ് ടൈമാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇത് ബസ്സിൽ പോകുന്ന. അല്ലേ മുത്തേ?
ബസ് കാത്ത് കുറച്ചധികം നേരം നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബസ് വന്നു. എനിക്ക് ബസ്സിൽ കയറിയപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എന്തെന്നറിയില്ല, മറ്റുള്ളവർ നോക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് നോക്കാനൊക്കെ ഭയങ്കര ഒരു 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 ഭയങ്കര നാണക്കേട് പോലെയായിരുന്നു. എന്തിനാണോ എന്തോ അറിയില്ല. ഞായറാഴ്ച കേട്ടോ ഞങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്നത്. കഴക്കൂട്ടത്തുള്ള ഏതറിന്റെ ഷോറൂമിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അധികം വൈകിപ്പിച്ചൊന്നുമില്ല. ഏകദേശം ഒരു വൺ വീക്ക് തികച്ചെടുത്തില്ല. ഒരു 6 ദിവസത്തിനകത്ത് വെച്ച് തന്നെ ഞങ്ങൾക്ക് വണ്ടി റെഡിയാക്കി തന്നു. ഏതറിന്റെ വണ്ടി എടുക്കാൻ പോണേ കുറച്ച് മുന്നേ ഞങ്ങൾക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ഭയങ്കര ഡിലേ ആണ്, അവര് നല്ല കസ്റ്റമർ സർവീസ് അല്ല, അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം അല്ല ഉണ്ടായത് പേഴ്സണലി. ഞാനിപ്പോ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 40-45 ഡേയ്സോളം ആയി കാണും. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ എല്ലാ എക്സ്പീരിയൻസും ഞാൻ ഉറപ്പായിട്ടും വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഏതറിന്റെ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മേ ബി ഇത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഇതുപോലെ ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഏതറിന്റെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എടുക്കണമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് അയക്കൂ കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരാം അതിന്. ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ പറയുന്നത് എന്തൊക്കെയാണ് ശരിക്കും നടക്കുന്നത്, അങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഫസ്റ്റ് ഞങ്ങൾ നേരെ വെച്ച് വിട്ടത് ലുലു മാളിലോട്ടാണ്. നല്ല മഴയായിരുന്നു, നല്ലൊരു കാലാവസ്ഥയും ആയിരുന്നു. ശരിക്കും പറഞ്ഞാല് ഞങ്ങളൊരു റെയർ കളർ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാ പിസ്ത ഗ്രീൻ എടുത്തത്. അപ്പൊ നോക്കിയപ്പോഴേക്കും നമുക്ക് ചുറ്റും പിസ്ത ഗ്രീൻ സ്കൂട്ടർ ആയിരുന്നു.
അതല്ലെങ്കിലും അങ്ങനെ ആയിരിക്കും അല്ലേ? നമ്മൾ വിചാരിക്കും നമ്മളതാണ് റെയറെന്ന്, പക്ഷെ എവിടെ തിരിഞ്ഞാലും ഇതായിരിക്കും കാണുക. പിന്നെ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയി. എപ്പോഴും നമ്മൾ ഇത് തന്നെ ചെയ്യുന്നത്. ഹൈപ്പറിൽ പോയി കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കപ്പയും ബീഫും ആണ് വാങ്ങിയത്. മെയിനായിട്ട് അവിടെ നിന്ന് സാലഡ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഡയറ്റ് ആണല്ലോ എന്നാണ് പറയപ്പെടുന്നത്. സോ ഞങ്ങൾ കുറച്ച് ഡയറ്റിനുള്ള ഫുഡും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ മേളിൽ പോയി കപ്പയും ബീഫും അതുപോലെ ഒരു ബിരിയാണിയും ആണ് ഞങ്ങൾ വാങ്ങിയത്. അവിടുത്തെ ഈ കപ്പയും ബീഫിന്റെയും മിക്സ് ഭയങ്കര ടേസ്റ്റാട്ടോ. മാത്രമല്ല ബിരിയാണി ഓക്കെയാ, വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഐസ്ക്രീമും വാങ്ങിയിട്ടാട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരൊറ്റ ഐസ്ക്രീം രണ്ടുപേർക്കും. കാര്യം എനിക്കധികം കഴിച്ചുകൂടാ അത്തത് കൊണ്ട് ഞാൻ ഒറ്റ ഐസ്ക്രീമാണ് വാങ്ങിയത്. പോകുന്ന വഴി ഒരു കോമഡി ഉണ്ടായി. സംഭവം ഞാൻ ആ വണ്ടി ഓട്ടിച്ചത് ബാക്കിൽ മുത്തിരിക്കുമായിരുന്നു. പോകുന്ന വഴിക്ക് ഏതോ ഒരു കിളി കാഷ്ടിച്ചു, അതും ഐസ്ക്രീമിന്റെ പുറത്തൂടി.
എടുക്കല്ലേ, കൊള്ളൂലല്ലേ.
കണ്ടില്ലേ? ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എന്റെ വീട്ടിൽ പോയായിരുന്നു അമ്മയെ വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ വണ്ടിയിൽ ഒരുപാട് നല്ല ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അമ്മയ്ക്കും സന്തോഷമായി. അമ്മയെ വണ്ടി കാണിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് തന്നെ വൈകിട്ട് അമ്പലത്തിൽ പോയി പൂജിക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു മുത്താരമ്മൻ കോവിലുണ്ട്, അവിടെ പോയാ ഞങ്ങൾ പൂജിച്ചത്. ശരിക്കും വണ്ടി പൂജ കഴിയുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസവും നമുക്കൊരു സന്തോഷവും ഒക്കെ തോന്നും കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹാപ്പി ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വൈകിട്ട് തിരിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടിട്ട് കിടന്നുറങ്ങി. അപ്പോൾ thanks for watching. Bye.